ഉഴവൂർ ഗ്രാമത്തെ പുരോഗതിയിലേക്ക് നയിച്ച മഹത് വ്യക്തികളുടെ പ്രതിമ അനാച്ഛാദനവും E J Lukose ex MLA Memorial Flood Light സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനവും ഞായറാഴ്ച മന്ത്രി പി പ്രസാദ് നിർവഹിക്കും.
ഉഴവൂരിന് ഉയർക്കൊടുത്തവരെ ഓർമ്മിക്കാം, ഇനിയും ഉഴവൂരിന് ഉണർവേകാൻ ഒരുമിക്കാം എന്ന സന്ദേശമുയർത്തിയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ഉഴവൂരിൽ 4 ശതാബ്ദങ്ങൾക്ക് മുൻപ് സെന്റ് സ്റ്റീഫൻസ് ദേവാലയം നിർമ്മിച്ച കുമ്മനത്ത് ഇട്ടൂപ്പ് കത്തനാരുടെയും ഉഴവൂരിന്റെ വികസനത്തിന് തുടക്കം കുറിച്ച ജോസഫ് ചാഴിക്കാട്ട് എക്സ് എംഎൽഎ, ഉഴവൂരിൽ നിന്നും വിശ്വപൗരന്റെ പദവിയിലേക്ക് ഉയർന്ന മുൻ രാഷ്ട്രപതി കെ.ആർ. നാരായണൻ, രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇ.ജെ. ലൂക്കോസ് എക്സ് എംഎൽഎ എന്നിവരുടെ അർദ്ധകായ പ്രതിമകളാണ് അനാച്ഛാദനം ചെയ്യപ്പെടുന്നത്.
കേരളത്തിന് മുഴുവൻ മാതൃകയാവുന്ന വിധത്തിൽ ഉഴവൂർ ഗ്രാമത്തിന്റെ ഒരു കേരളത്തിനും ഇന്ത്യക്കും നൽകിയ വലിയ സംഭാവനയാണ് മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ.ആർ. നാരായണൻ. മുൻ രാഷ്ട്രപതിയുടെ ജന്മനാട്ടിൽ അദ്ദേഹത്തിന്റെ അർദ്ധകായിക പ്രതിമ സ്ഥാപിക്കുവാനുള്ള തീരുമാനം നാട്ടിൽ കൈക്കൊള്ളുകയും അതിന്റെ ഭാഗമായി മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ.ആർ. നാരായണൻ സാറിന്റെ പ്രതിമ, അർദ്ധകായിക പ്രതിമ ഇപ്പോൾ സജ്ജമാക്കിയിരിക്കുകയാണ്. മുൻ എംഎൽഎ, ഏറ്റുമാനൂരിന്റെ മുൻ എംഎൽഎ ആയിരുന്ന ശ്രീ ഇ.ജെ. ലൂക്കോസ് സാറിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും എല്ലാവരും ചേർന്നുകൊണ്ട് കുടുംബാംഗങ്ങളുടെ കൂടി സഹകരണത്തോടുകൂടി E.J. Lukose Ellunkal ex MLA Memorial Trust രൂപീകരിക്കുകയും ആ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ കർമ്മ പരിപാടികൾ ഇതിനോടകം നടത്തി വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുൻ രാഷ്ട്രപതിയുടെ പ്രതിമ സ്ഥാപിക്കുന്നതോടൊപ്പം ഏറ്റുമാനൂരിന്റെ മുൻ എംഎൽഎയും ഉഴവൂരിന്റെ പ്രിയപ്പെട്ട ജനനേതാവുമായിരുന്ന ശ്രീ ഇ.ജെ. ലൂക്കോസ് സാറിന്റെ അർദ്ധകായിക പ്രതിമയും മുൻ എംഎൽഎ ശ്രീ ജോസഫ് ചാഴികാടൻ, അദ്ദേഹവും ഉഴവൂരിന്റെ പ്രിയപുത്രനാണ്, അദ്ദേഹത്തിന്റെ അർദ്ധകായിക പ്രതിമയും ഉഴവൂർ പള്ളി സ്ഥാപിക്കുവാൻ നേതൃത്വം കൊടുത്ത ഇട്ടൂപ്പ് കത്തനാർ, ആദരണീയനായ ഫാദർ ഇട്ടൂപ്പ് കത്തനാരുടെ അർദ്ധകായിക പ്രതിമയും ഇപ്പോൾ സജ്ജമാക്കിയിരിക്കുകയാണ്.
കൂടാതെ ഉഴവൂരിലെ ജനാവലിയുടെ സഹകരണത്തോടെയും E.J. Lukose ex MLA Memorial Charitable ട്രസ്റ്റിന്റെയും സഹകരണത്തോടെയാണ് 1.25 കോടിയിലധികം രൂപ ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങളുടെ ചുറ്റുമതിലും ഗാലറിയോടും കൂടിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയവും സജ്ജമാക്കുന്നത്. ഉദ്ഘാടന യോഗത്തിൽ ഫ്രാൻസിസ് ജോർജ് എംപി, മാണി സി കാപ്പൻ എംഎൽഎ, പി.ജെ. ജോസഫ് എംഎൽഎ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, തോമസ് ചാഴിക്കാടൻ എക്സ് എംപി, കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ ഉദ്ഘാടന യോഗത്തിൽ പങ്കുചേരും.
ഇന്നലകളിലെ നന്മകളെ ഓർത്തുകൊണ്ട് ഭാവി തലമുറയ്ക്ക് വേണ്ടി ഇന്ന് നാം പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ ധന്യമാകുന്നത്. ഉഴവൂരിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വലിയ സംഘശക്തിയുടെ ഒരു തെളിവാണ് ഈ 6-ാം തീയതി നടക്കാൻ പോകുന്ന ഉഴവൂരിലെ രണ്ട് മഹാ സംഭവങ്ങളുടെ ഉദ്ഘാടനം. ഒന്ന്, കഴിഞ്ഞ കാലങ്ങളിലെ ഉഴവൂരിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള നാല് മഹാരഥന്മാരുടെ അർദ്ധകായ പ്രതിമകൾ ഉഴവൂർ പള്ളിയുടെ മെയിൻ കവാടത്തിനോട് ചേർന്ന് റോഡ് സൈഡിൽ നിർമ്മിച്ചിരിക്കുന്ന ഗാലറിയിൽ അവരുടെ പ്രതിമകൾ അനാച്ഛാദനം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്.
സമ്മേളനാനന്തരം സംഗീത കലാവിരുന്നുമുണ്ടാകുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുറവിലങ്ങാട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മോൻസ് ജോസഫ് എംഎൽഎ, സാബു മാത്യു, സൈമൺ, കെ എം ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Ettumanoor.